ഇല്ലാത്തോണ്ടേ ശൂർപ്പണഖ പറഞ്ഞു, ദേവാസുര വിമർദ്ദേശു വജ്രാശനി കൃതവ്രണം ഐരാവത വിഷാണ അഗ്രൈരുത്കൃഷ്ടഗണവക്ഷസം. ആകുമ്പോ രാവണന്റെ ഈ നമ്മുടെ പിന്നെ കാട്ടാളത്തി ഇങ്ങനെ വരുമ്പോഴേ ശൂർപ്പണഖ വരുമ്പോ കസേരമ്പിലിരിക്കണേ നമ്മുടെ രാവണന്റെ ഒരു, അപ്പൊ ക്യാമറ എങ്ങനെ തിരിച്ചു പിടിച്ചത്? വാൽമീകിയുടെ ക്യാമറ അപ്പം ആ കസേരയിലിരിക്കണേ രാവണന്റെ നേരെയാ തിരിച്ചു പിടി. നോക്ക് എന്താ കാണുന്ന കാഴ്ചന്ന്. അയ്യ നല്ല കാഴ്ച കേട്ടോ. ദേവാസുര വിമർദ്ദേശോ വജ്രാശനികൃതവ്രണം. ഈ ദേവാസുര യുദ്ധം ഉണ്ടായ കാലത്ത് ദേവേന്ദ്രന്റെ വജ്രായുധം കൊണ്ട് മുറിവിന്റെ കലകളൊക്കെ ദേഹത്ത് നല്ലോണം കാണാനുണ്ട്. മാത്രല്ല ഐരാവത വിഷാണഗ്രൈ ഉത്കൃഷ്ട കിണവക്ഷസം, ഐരാവതത്തിന്റെ കൊമ്പ് കുത്തിയിട്ടുണ്ടായ ഓട്ടയുണ്ടല്ലോ നെഞ്ചത്ത്, അതൊക്കെ അതിന്റെ കലയൊക്കെ ഉണ്ട്. എന്തിന്റെയും രാവണന്റെ ദേഹത്ത്. വിംശദ്ഭുജം 20 കയ്യ്, ദശഗ്രീവം 10 തല, ദർശനീയ പരിച്ഛദം, നല്ല ഒന്നാം തരം വേഷമൊക്കെ ധരിച്ചിട്ടുണ്ട്. വിശാലവക്ഷസം നല്ല വിസ്തൃതമായ മാറിടം, വീരം രാജലക്ഷണലക്ഷിതം നല്ല ഒന്നാം തരം രാജാക്കന്മാരുടെ ഭാവമാണ്. സുഭുജം ശുക്ലദശനം നല്ല കയ്യേ വെളുത്ത പല്ല്, മഹാസ്യം വലിയ വായ, പർവ്വതോപമം പർവ്വതം പോലുള്ള ശരീരം. വിഷ്ണുചക്രനിപാതൈശ്ച ശതശോദേവ സംയുഗേ അന്യൈശസ്ത്രപ്രഹാരൈശ്ച മഹായുദ്ധേഷു താഡിതം. വിഷ്ണുവിന്റെ ചക്രം കൊണ്ടതിന്റെയും മറ്റുള്ള ദേവന്മാരുടെ ആയുധം കൊണ്ടതിന്റെ ഒക്കെ അടയാളം എവിടെയും നമ്മൾ രാവണന്റെ ദേഹത്ത് അവിടെയും ഇവിടെയും അവിടെയും ഇവിടെയൊക്കെ വെട്ടും കുത്തും കിട്ടി കണ്ട നല്ല ഒന്നാം തരം കൂലിത്തെല്ലാരും കൊണ്ടട മാതിരി ഉണ്ടായിരുന്നു. അടി ഇടിയും കൊടുത്തും വാങ്ങിയും നല്ല ആളെ കണ്ടാലൊരു മല്ലനാണെന്ന് തന്നെ നമുക്ക് കണ്ടിട്ട് ചിലരൊക്കെ ഇങ്ങനെ വരണത് കണ്ട അവിടെയും വെട്ട് ഇവിടെയും മുറി മറ്റേ നമ്മൾ പറയും എന്തായിരുന്നു അങ്ങേക്ക് പണി ചോദിക്കും. അപ്പൊ അദ്ദേഹം പറയും ഞാൻ പണ്ട് ഗുണ്ടയായിരുന്നു, ഓ നന്നായി കണ്ടപ്പോ തോന്നുന്നുണ്ട്. അടി ഇടി വെട്ട് കുത്ത് ഇതൊക്കെ ദേഹം കണ്ടാൽ തന്നെ അതിഭീകരണേ ആവൂ. അങ്ങനെയല്ലേ ഇവന്റെ ഉച്ഛേത്താരം ച ധർമാണം പരതാരാഭിമരിശനം, ധർമ്മത്തെ ഇല്ലാതെ കണ്ടാക്കണവനും പരസ്ത്രീകളെ ഉപദ്രവിക്കണവനും ആയ ആ രാവണനെ ആര് കണ്ടു? ഈ ശൂർപ്പണഖ കണ്ടു. എന്നിട്ട് പറയുകയും ചെയ്തു, അതായത് ഈ രാവണന്റെ മുമ്പിൽ ഒന്ന് ഉറക്കെ അങ്ങോട്ട് നിലവിളിച്ചു. നിലവിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നെ? ഇപ്പം എൻ്റെ ഈ ഒരു അനിയത്തി ആകെ കൂടി ഒരു അനിയത്തിയാ നിങ്ങൾക്ക് ഉള്ള എല്ലാവർക്കും കൂടി ഉള്ളതേ, ആരുണ്ട് നോക്കണു, ആരും ഇല്ലാത്തോളായി നരകിച്ചോലോ, എൻ്റെ മൂക്ക് പോയില്ലോ, ചെവി പോയില്ലോ, ആരും ഉണ്ടായില്ലല്ലോ, അപ്പം ഞാൻ അങ്ങനെ ആയില്ലോ, വികൃതായില്ലേ, ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു നിലവിളിച്ചു ശൂർപ്പണഖ. അപ്പൊ ചോദിച്ചു, എന്താ ശൂർപ്പണഖ നിനക്ക് വിഷമമുണ്ടായത് ചോദിച്ചു. അപ്പം പറഞ്ഞു, രാവണനെ കുറേ നിന്ദിച്ചു, എന്തിന് ഈ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് കാര്യമുണ്ട്, 20 കൈയൊക്കെ വെച്ചിട്ട് പുറംചൊറിയാനല്ലാതെ വേറെ എന്ത് ഗുണമുണ്ട് ചോദിച്ചു. ഒരു ഉപകാരം ഉണ്ടോ ആർക്കെങ്കിലും? ആണ് വലിയ കേമനാത്രേ, 10 തലയിൽ വെച്ചിട്ട് കിരീടം എന്തിനാ വെച്ചിട്ട് നോക്ക എന്ത് കാര്യമുണ്ട്? ആര് പുച്ഛിച്ചു?
ആ അനിയത്തി വന്നിട്ട് ഏട്ടനെ കുറേ നിന്ദിച്ചു. അപ്പൊ ചോദിച്ചു, ശൂർപ്പണഖേ പറയൂ, എന്താണ് ആ കാര്യം പറയൂ എന്ന് പറഞ്ഞു. ശൂർപ്പണഖ പറഞ്ഞു, ഒന്നും പറയണ്ട, ഞാൻ ആ കാട്ടിക്കൂടി ഇങ്ങനെ വരുമ്പോ നോക്കണേ ഇവളുടെ സ്വഭാവം പറഞ്ഞു നോക്കണുണ്ട്. കാട്ടിക്കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് നോക്കൂ, ആ കാട്ടില് രാമൻ എന്ന് പറഞ്ഞ് ദശരഥന്റെ മകനെ കണ്ടു. ആ രാമനെ കുറിച്ച് പറയുക, രാമന്റെ കൂടെ സുന്ദരിയായിട്ടൊരു സ്ത്രീ ഉണ്ട്, അവന്റെ ഭാര്യ. അപ്പൊ ഞാൻ ചോദിച്ചു, സീതയോട് ചോദിച്ചു, നീ എൻ്റെ കൂടെ പോരുന്നോ? എനിക്കൊരു വലിയേട്ടുണ്ട്, വലിയ യോഗ്യനാണ്, ദേവന്മാരും അസുരന്മാരൊക്കെ അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ ഞെട്ടും, അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ആവാൻ നിനക്ക് പോരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അവളെന്ത് ചെയ്തില്ല, പോന്നില്ല എന്ന് മാത്രല്ല, ഞാൻ ഏട്ടന് കല്യാണം കഴിക്കാലോ നിരീച്ചപ്പോഴേക്കും അങ്ങനെയാണല്ലോ, ഏട്ടന്റെ കാര്യം മുമ്പിലാണല്ലോ. അങ്ങനെ ഏട്ടനെ കല്യാണം കഴിക്കാനായിട്ട് ആ രാമന്റെ ഭാര്യയെ എടുത്തു കൊണ്ടുവരാൻ പുറപ്പെട്ടപ്പം അവരെല്ലാരും കൂടി ചെയ്ത പണിയാണേ, ചോദിക്കാനും പറയാനും ആരും ഇല്ലാണ്ട് അയിലോ ആര് നിലവിളിച്ചു. ഇപ്പൊ രാവണന് തോന്നി, ഓ പാവം, അവൻ നമുക്ക് വേണ്ടി ഇങ്ങനെ പണിയെടുക്കണ ഒരു പെങ്ങളുണ്ടായിട്ട് നമ്മളാരും നോക്കിയില്ലല്ലോ ആർക്ക് തോന്നി. നോക്കണേ ഇവളുടെ ഒരു ദുഷ്ടത, എന്താ ഉണ്ടായത് വാസ്തവത്തില്? അങ്ങോട്ട് ചെന്ന് മെക്കെട്ട് കയറി ഇങ്ങോട്ട് തല്ലും കൊണ്ട് പോന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യണു, നിന്ന് മോങ്ങുക എന്തിന് എന്നും പറഞ്ഞിട്ട്, ശരിയല്ലേ ഇത്? അതുകൊണ്ട് ഇത് കേട്ടപ്പോ രാവണന് തോന്നി, അയ്യോ കഷ്ടായി, എന്താ കാരണം, അനിയത്തിക്കുട്ടി വല്ലാതെ വേദനിച്ചു. ആര് വിചാരിച്ചു? രാവണനെ. രാവണൻ ചോദിച്ചു, എന്തുണ്ടായി നീ പറയൂ. ആ രാമന്റെ ഭാര്യയെ ഞാൻ പിടിച്ചോണ്ടിരാൻ പുറപ്പെട്ടപ്പോഴാണ് എങ്ങനെയുള്ളോളാന്നറിയോ, അമ്പോ സാ സുകേശ, മുടിയൊക്കെ എന്താണ്, മുട്ടയെ കട്ടഴിച്ചാ നിലത്തെത്തണ ജാതി മുടി. ആരുടേത്? കെട്ടഴിച്ചാലേ നിലത്തെത്തും. നമ്മുടെ നാട്ടിലുണ്ട് കെട്ടഴിച്ചാൽ നിലത്തെത്തും. പക്ഷെ നമ്മൾ പിന്നെ നിലത്തുനിന്ന് എടുക്കേണ്ടി വരും, അതാ ബുദ്ധിമുട്ട്. പിടിവിട്ടിട്ടേ. അങ്ങനത്തെ അല്ല, ഇത് കെട്ടഴിച്ചാൽ ഇവിടുത്തെ പിടി വിടാതെ നിലത്തെത്തും. ആ ജാതി മുടിയുള്ളവളാ, നല്ല സുന്ദരിയാണേ. മാത്രല്ല വപുശ്ലാഖ്യ രൂപേണ അപ്രതിമാഭുവി, എന്തൊരു സൗന്ദര്യമുള്ള സ്വരൂപാന്നറിയോ. ഞാൻ ഈ നാട് മുഴുവൻ നടന്ന് കണ്ടോളാം, പക്ഷെ അജാതി ഒരു പെൺകുട്ടിയെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഒന്ന് പറയണമെങ്കിൽ അതുപോലെ ഇതുപോലെ എന്ന് പറയണമെങ്കിൽ അങ്ങനെ വേറെ ഒന്നും വേണ്ടേ? ഇല്ലേ, അത്ര ജാതി ആണ്. താം തോ വിസ്തീർണ ജഘനാം പീനശ്രോണി വയോധരാം. അതൊക്കെ അശ്ലീലാണ്. എന്താണെന്നറിയോ? സീതയുടെ ശരീരത്തെ വർണ്ണിക്കുക, ശരീരാവയവങ്ങളെ അതായത് എന്തൊക്കെ കേട്ടാലാണോ രാവണന്റെ ഉള്ളിലൊരു കാമഭാവം പുറപ്പെടുക, ആ ജാതി സമ്പ്രദായത്തിൽ ആര് വർണ്ണിച്ചു കൊടുത്തു? ഈ പിന്നെ ശൂർപ്പണഖ. എന്നിട്ട് പറയുകയും ചെയ്തു, ഭാര്യാർത്ഥേ തവ, അങ്ങക്ക് ഭാര്യയാക്കാന്ന് വിരിയിച്ചിട്ട് ആനേതു മുദ്യതാഹം വരാനനാം. അങ്ങനെ കൊണ്ടുവരാനായിട്ട് ഒരുങ്ങി പുറപ്പെട്ടപ്പോൾ എന്തുണ്ടായത്? അവര് വിരൂപിതാസ്മി, എന്നെ ഇങ്ങനെയാക്കി വിരൂപിണിയാക്കി തീർത്തു. എന്തല്ലേ എന്ന് പറഞ്ഞ കരഞ്ഞു. രാവണൻ പറഞ്ഞു, എന്താ ചെയ്യാ, ഈ അനിയത്തി കുട്ടികളെ അതിനെങ്ങനെ. രാവണൻ വേഗം മുട്ടും ചുറ്റി എവിടേക്ക് കയറി പുറപ്പെട്ടു? തേരിൽ കയറി മാരീചാശ്രമത്തേക്ക് വന്നു. 5-10 മിനിറ്റ് മുമ്പാണ് ആര് പോയത്?
രാവണൻ ഇവിടുന്ന് കുറച്ച് മനസ്സിരുത്തി പോയത്. രണ്ടാമത് രാവണൻ അവിടേക്ക് തിരിച്ചെത്തി, വീണ്ടും ഈ മാരീചാശ്രമത്തിലേക്ക് വന്നു. അധ്യാത്മരാമായണ പ്രകാരം മാരീചാശ്രമത്തിലേക്ക് ഒരു തവണയേ വരുന്നുള്ളൂ. ഇതിപ്പം അകമ്പനൻ പറഞ്ഞിട്ട് ഒരു തവണയുണ്ട്, ശൂർപ്പണഖ പറഞ്ഞിട്ട് ഒരു തവണയുണ്ട്. അധ്യാത്മരാമായണത്തിലെ ശൂർപ്പണഖ പറഞ്ഞൊരൊറ്റ വരവേ ഉള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനെ വന്നിട്ട് എന്ത് ചെയ്തു? ഈ പിന്നെ മാരീചനോട് പറഞ്ഞു, മാരീച നീ എനിക്ക് സഹായം ചെയ്യണം. അപ്പൊ മാരീചൻ എന്ത് പറഞ്ഞു? സഹായം പറഞ്ഞപ്പം നീയൊരു കാര്യം ചെയ്തോളൂ, പണ്ട് പറഞ്ഞ അതേ വർത്തമാനം പറഞ്ഞു, ഇങ്ങനെ ചെയ്യരുത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടോ, ഈ രാവണനാണെങ്കിൽ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛൻ ചവിട്ടി പുറത്താക്കിയിട്ട് മഹാമോശം സ്വഭാവമാവുകൊണ്ട് ചവിട്ടി പുറത്താക്കിയിട്ട് നാട്ടിൽ നിൽക്കണ്ടെന്നും പറഞ്ഞ് ഓടിച്ചു വിട്ടത് കാരണം കാട് കയറിയിട്ടില്ല ദശരഥന്റെ മോനില്ലേ, അവനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞു. വളരെ നിന്ദിച്ചിട്ടാ പറഞ്ഞ രാമനെ കുറിച്ചിട്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ നമ്മുടെ മാരീചൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, സൂക്ഷിച്ച് സംസാരിച്ചോളൂ. എന്താ ചോദിച്ചാലേ, ഈ ഇരിക്കണ രാമനെയൊന്നും നമുക്കൊന്നും പറയാനൊന്നും സാധിക്കില്ല, മഹാകേമന രാമൻ. അതുകൊണ്ട് എന്താണെന്നറിയൂ, ഈ രാവണൻ്റെ ഈ പുറപ്പാടും ശക്തിയും നീ എനിക്ക് സഹായം ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെയുള്ള ഭീഷണിയും കേട്ടപ്പം നമ്മുടെ ഈ മാരീചൻ്റെ വായ ഉണങ്ങിപ്പോയി എന്നാ പറയുക. എന്താ പറയുക? എന്താ വായ ഉണങ്ങി പറ്റി വരണ്ടെന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? ശുഷ്കം സമഭവത് വക്ത്രം പരിത്രസ്തോ ബഭൂവഹ. വായ വറ്റി വരണ്ട ഉണങ്ങിയിട്ട് പേട്ടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. ഓഷ്ഠവും പരിലിഹൻ ശുഷ്കവും, ഉണങ്ങിയ ചുണ്ട് ഉണങ്ങിയ നാവുകൊണ്ട് എന്തെങ്കിലും പറയണമെങ്കിൽ ഒരു നനവ് വേണ്ടേ വായയില്. പേട്ടിച്ചിട്ട് അങ്ങനെയൊക്കെ നീക്കിയിട്ട് പറഞ്ഞു, രാവണനോട് പറഞ്ഞു, അതേ രാമനെ കുറിച്ച് സൂക്ഷിച്ച് സംസാരിച്ചോളൂ. എന്താണെന്നറിയോ രാജാവേ, അങ്ങൊരു കാര്യം മനസ്സിലാക്കണം, ലോകത്താരാ അങ്ങക്ക് ഈ വേണ്ടാത്തരം പറഞ്ഞു തന്നെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ട് പറയണേ, ഈ രണ്ടാം തരം പറഞ്ഞു തരണോര് ധാരാളം ഉണ്ടാവേ, നല്ലത് പറഞ്ഞു തരണോര് ഉണ്ടാവില്ല. എങ്ങനെ? സുലഭാഹ പുരുഷാരാജൻ, അതാണ് സുലഭാ പുരുഷാരാജൻ സതതം പ്രിയവാദിന അപ്രിയസ്യ ച പഥ്യസ്യ വക്താ ശ്രോതാ ച ദുർലഭം. നമ്മുടെ കൂടെ നടന്നിട്ടേ രസിപ്പിക്കണ വർത്തമാനം, സുഖിപ്പിക്കണ വർത്തമാനം ഇങ്ങനെ പറഞ്ഞു നടക്കണോര് നമ്മുടെ കൂടെ ധാരാളം ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ട് സുഖിപ്പിക്കണോരെ. പക്ഷേ കേൾക്കുമ്പം കുറച്ച് രസമില്ലെങ്കിലും കേട്ട അതിനനുസരിച്ച് നടന്നാൽ നല്ലോണം നന്മയുണ്ടാവണ ജാതി നല്ല വർത്തമാനങ്ങൾ പറഞ്ഞു തരണോരും ചുരുക്കാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു തന്നാൽ അത് കേൾക്കണോരും ചുരുക്കാണ്. ശരിയല്ലേ? ഇത് ഈ രസിപ്പിക്കണവര് നമ്മുടെ കൂടെ ധാരാളം ഉണ്ടാവും, നല്ലത് പറഞ്ഞു തരണോര് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് വളരെ ചുരുക്കേ ഉണ്ടാവുള്ളൂ. അതവിടെ പറഞ്ഞത്. അതുകൊണ്ട് ആരെ ഈ വിഡ്ഢിത്തരം പറഞ്ഞു തന്നത്? നാശത്തിലേക്കുള്ള വഴിയാണല്ലോ, പുറപ്പെടരുത് കേട്ടോ എന്നും പറഞ്ഞു. അഭിതേ ജീവിതാന്തായ നോൽപ്പന്ന ജനകാത്മജ. എനിക്ക് തോന്നുകയാണേ നിന്റെ മരണത്തിനാണ് സീത ജനിച്ചത് എന്ന് തോന്നുന്നു എനിക്ക്. അതുവരെ ആര് പറഞ്ഞു? രാവണ, നിന്റെ മരണം സീത കാരണമാവുന്നാ തോന്നണത്. അതുകൊണ്ട് എന്താന്ന് വെച്ചിട്ടുണ്ടോ, ഈ രാമൻ അച്ഛൻ കാട്ടിക്ക് പറഞ്ഞയച്ചതൊന്നുമല്ല, ഒഴിവാക്കിയതൊന്നുമല്ല. അച്ഛൻ്റെ മഹിമ പാലിക്കാൻ സ്വയമേവ കാട്ടിലേക്ക് വന്ന മഹായോഗ്യനായ കുമാരനാ അത്. ആരാ നിനക്ക് രാമനെ കുറിച്ച് ജാതി അന്തല്യായിയൊക്കെ പറഞ്ഞു തന്നത് രാവണ? അതിനെന്ത് വേണ്ട, രാമനെ കുറിച്ച് അറിയോ ഇല്ലല്ലേ? ഞാൻ പറയാം രാമനാര്. രാമോ വിഗ്രഹവാൻ ധർമ്മ. മാരീചന്റെ വാക്യത്. രാമോ വിഗ്രഹവാൻ ധർമ്മ സാധു സത്യപരാക്രമ രാജ്യാ സർവസ്യ ലോകസ്യ ദേവാനാം മഖവാനിവ. അതുകൊണ്ട് രാവണ, ഈ രാമൻ എന്ന് പറയുന്നത് രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിന് ഒരു സ്വരൂപം എന്നെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ആ സ്വരൂപം ആരുടെ ആയിരിക്കും? രാമന്റെ സ്വരൂപമായിരിക്കും. അതാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ. വിഗ്രഹം എന്ന് പറഞ്ഞ സ്വരൂപമാണ്. രാമൻ ധർമ്മത്തിന്റെ മൂർത്തിയാണ്. ഏതുപോലെ സാധു സത്യപരാക്രമ, സത്യം വിട്ടൊരു കഥയും ആരുടെ കയ്യിലില്ല? രാമന്റെ കയ്യിലില്ല. ഏതുപോലെ രാജ സർവസ്യ ലോകസ്യ, അയോധ്യയുടെ മാത്രം രാജാവല്ല രാമൻ, സകല ലോകത്തിൻ്റെയും രാജാവാണ്. ഇതുപോലെ ദേവാനാം മഖവാനിവ, ദേവന്മാർക്ക് ദേവേന്ദ്രൻ എങ്ങനെയാണോ അതുപോലെ രാമൻ. സൂക്ഷിച്ച് മനസ്സിരുത്തിക്കോളൂ എന്നും പറഞ്ഞു. എന്ത് ചെയ്യുക, അങ്ങ് എൻ്റെ അടുത്തേക്ക് വന്നില്ലേ, വന്ന മാതിരി പോയിക്കോളൂ കേട്ടോ, രാമൻ്റെ അടുത്തേക്ക് പോണ്ട, അങ്ങ് ഉണ്ടാവില്ല, ഞാൻ പിന്നെയും കാണാലോ, നമുക്ക് കാണില്ല കേട്ടോ എന്നും പറഞ്ഞു. എന്തേ ഞാൻ പറയണമെന്നറിയൂ, പണ്ടത് ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, ഇപ്പോഴൊന്നുമല്ല. 10-12 വയസ്സുള്ള കാലത്ത്, ഇപ്പം എത്ര വയസ്സായിട്ടുണ്ടാവും രാമനും? ഇപ്പം എത്ര വയസ്സുണ്ടാവും? കാട്ടിലേക്ക് വരണ കാലത്ത് 25 വയസ്സ്, 10 കൊല്ലം പല ദിക്കിലും താമസിച്ചു. അപ്പം എത്രയായി? 35. അത് കഴിഞ്ഞിട്ട് കുറച്ചു കാലം കൂടി കഴിഞ്ഞിട്ടും ഉണ്ടാവും അല്ലേ? 10 കൊല്ലം പല ദിക്കിൽ താമസിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ എത്ര കാലത്തിൻ്റെ ശേഷമാണ് പഞ്ചവടിയിൽ താമസിച്ചതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മളൊരു 36 വയസ്സ് നൂട്ടിക്കോളൂ, ഇല്ലെങ്കിൽ ഒരു 10 30 കുറച്ച് ദിവസം കൊണ്ട് രണ്ടോ രണ്ടോ മൂന്നോ നാലോ കൊല്ലം കഴിഞ്ഞിട്ട് 10-39 അടുത്തുള്ള പ്രായം. ഇനിയിപ്പം അധികം ഇല്ല, എന്താ വെച്ചാൽ അത്രയ്ക്കൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആ 10-35 വയസ്സൊക്കെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു പൂർണ്ണ പുരുഷനായി, ഒരു പൂർണ്ണതയായിട്ട് കുട്ടിത്തൊക്കെ പോയി, ചെറുപ്പക്കാരൻ്റെ അന്തല്യായി പോയി, എന്നാൽ വയസ്സൻ്റെ അന്തല്യായി ആയിട്ടുമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു നല്ല മട്ടുള്ള കാലമാണല്ലോ 10-35 വയസ്സുള്ള നല്ല മട്ടുള്ള പ്രായമുള്ള കാലമാണ്. ഇപ്പം പറയുകയാണെങ്കിൽ വിശ്വാമിത്രോധ ധർമാത്മ. നോക്കൂ, പണ്ട് കുട്ടിക്കാലത്ത് 10-12 വയസ്സുള്ള കാലത്ത് വിശ്വാമിത്രരുടെ കൂടെ വന്ന സമയത്ത് ആ ഉണ്ണി കാണിച്ചു കൂട്ടിയ പരാക്രമമുണ്ട്.
ഒന്നും പറയണ്ട, ഞാനും മാരീചനും കൂടി, ഞാനും നമ്മുടെ സുബാഹുവും കൂടി എന്നങ്ങോട്ട് ചെന്ന സമയത്തെ അമ്പോ ഞങ്ങളുടെ നേരെ അമ്പ് ഇങ്ങോട്ട് എടുത്ത് പിടിച്ചിട്ട് 12 വയസ്സുള്ള ഉണ്ണി ഒരമ്പങ്ങോട്ട് അയച്ചേ, അതിലാര് ചത്തുപോയി? സുബാഹു ചത്തുപോയി. എനിക്കൊരമ്പ് അവിടെ ഊരക്കാ കിട്ടിയത്. ഞാനാണെങ്കിലോ പാതിദോഹം തതേന ഗംഭീര. നോക്കൂ, കടലിന്റെ നടുക്ക് കൊണ്ടുപോയിട്ട് എന്നെ കൊണ്ടുപോയിട്ടത്, ഞാനാച്ചാ ചത്തതും ഇല്ല. അങ്ങനെ അവിടെ കിടന്ന് കുറേശ്ശെ ബോധമൊക്കെ തെളിഞ്ഞു വന്ന സമയത്ത് അന്ന് ചെയ്ത പണിയത് എങ്ങനെ? അകൃതാസ്ത്രേണ ബാലേന. ആരോട്? അകൃതാസ്ത്രേണ ബാലേന രാമേണ അക്ലിഷ്ടകർമ്മണ. കുട്ടിക്കാലത്ത് വിദ്യകൾ പഠിച്ച് പൂർത്തിയാക്കിയിട്ട് പോലും ഇല്ലാത്ത ആ കുട്ടിരാമൻ, എന്ത് രാമൻ? രാമൻകുട്ടിയില്ലേ? ആ രാമൻകുട്ടി അജാതി പണി ചെയ്തു. ചിലപ്പോഴത്തെ വലിയ രാമൻ എന്തൊക്കെ ചെയ്യും രാവണ ഇല്ലേ? നമ്മൾ പറയില്ലേ, ആകാശത്തിൽ കൂടി പോണത് കോണി വെച്ച് കയറി പിടിച്ചു വാങ്ങാൻ പോവരുത് എന്നും പറഞ്ഞു. ഞാൻ പറയാ, ഞാൻ ഒന്നൊരു കാര്യം കൂടി പറയാം. എന്താണെന്നറിയോ? ഈ പരതാരാഭിമരിശാത്തു നന്നിൽ പാപതരം മഹൽ, അന്യൻ്റെ ഭാര്യമാരെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞ പാപത്തിനേക്കാളും വലിയൊരു ചീത്തത്തം പാപം വേറെ ലോകത്തിൽ ഇല്ല, അതിന് പോവരുത്. പ്രമദാനാം സഹസ്രാണി തവരാജൻ പരിഗ്രഹേ. രാവണ, നീ എത്രയെത്ര ആയിരക്കണക്കിന് പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് നിന്റെ കുടുംബത്തെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട്. എത്രയോ ആയിരക്കണക്കിന് സ്ത്രീകളില്ലേ. അതുകൊണ്ട് ഭവ സ്വതാരനിരത സ്വകുലം രക്ഷ രാക്ഷസ. അതുകൊണ്ട് സ്വന്തം ഭാര്യയിൽ മനസ്സുറപ്പിച്ചിട്ട് സ്വന്തം വംശത്തെ രക്ഷിച്ചോളൂ രാവണ. ആര് പറഞ്ഞു? എന്തല്ലേ രാക്ഷസന്മാരാണെങ്കിലും ചിലതിനൊക്കെ നല്ല വെളിച്ചമുള്ളതാ, ചിലതിന് ലെവലേശം കറണ്ടില്ല, അവിടെ പവർ കട്ടാ. എന്ത് ഒരിത്തിരി പോലും വെളിച്ചമില്ലാത്തവരുണ്ട്, ഇങ്ങനത്തെ വെളിച്ചമുള്ളവരും ആ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, അങ്ങ് അങ്ങയുടെ ഭാര്യയുടെ മഹിമയിൽ മനസ്സിരുത്തിക്കോളൂ, രാമൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് പോവരുത്, അങ്ങയുടെ വംശത്തെ രക്ഷിച്ചോളൂ. ആര് പറഞ്ഞു? രാവണനോട് മാരീചൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാവണന്റെ ഭാവം അങ്ങോട്ട് മാറിയേ. രാവണൻ എന്ത് ചെയ്തു വെച്ചാൽ ഇവൻ്റെ ഈ വർത്തമാനം കേട്ടപ്പോൾ പറഞ്ഞു, ഈ പലജാതി കാര്യങ്ങൾ പറയേണ്ട കൂട്ടത്തിൽ പറയും ചെയ്തു. എന്താണെന്ന് വെച്ചിട്ടോ ഞാൻ അങ്ങോട്ട് പറയുന്നത് എന്താ വെച്ചാൽ, എനിക്ക് ഈ രാമൻ എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ മാരീചൻ പറഞ്ഞു കൊടുക്കുകയാണേ, രാമൻ എന്നൊന്നും കേൾക്കണ്ട, രകാരാദീനി നാമാനി രാമത്രസ്തസ്യ രാന്ന് തുടങ്ങണ എന്ത് കേട്ടാൽ ഇക്കപ്പം മുണ്ട് നനിയാന്നൊരു സൂക്കടപ്പം. രാ വെച്ചുള്ള വാക്ക് കേട്ടാൽ അപ്പം എന്തുണ്ടാവും? രകാരാദീനി നാമാനി രാമസ്ത്രസ് അല്ലേ, രാമോ രാമൻ എന്ന് പറഞ്ഞ പേരൊന്നും പറയാതെ തന്നെ രകാരാദി നാമങ്ങൾ രത്നം രഥം എന്നൊക്കെയുള്ള ജാതി ആ പേര് കേൾക്കുമ്പം തന്നെ എന്തുണ്ടാവണമെന്നറിയോ? എന്ത് മുണ്ട്? അതിപ്പോ അങ്ങനെയൊന്നുണ്ട്, കേൾക്കുമ്പോഴേക്കെന്നെ പേടിയായിട്ടേ. അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്, എനിക്ക് അതൊക്കെ വലിയ പരിഭ്രമമുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യരുത്, വേണ്ടാത്തതിന് പുറപ്പെടരുത്. മാരീചൻ വിസ്തരിച്ച് ഇതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞപ്പം രാവണൻ പറഞ്ഞു, മാരീച, ഞാനൊരു കാര്യം നിന്നോട് പറയാം.
ഞാൻ എൻ്റെ അടുത്ത് വന്നൊരഭിപ്രായം ചോദിക്കുമ്പം മനസ്സിലായില്ലേ, നീ എന്ത് ചെയ്യാൻ നിനക്ക് വേണമെങ്കിൽ എൻ്റെ അഭിപ്രായം പറയാം. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കാനല്ല വന്നത്, സഹായം ചോദിക്കാനാ വന്നത്. നീ എൻ്റെ അടുത്ത് അഭിപ്രായം പറയേണ്ട കാര്യമില്ല, നിനക്ക് സഹായം ചെയ്യാൻ പറ്റുമോ പറ്റില്ലേ എന്ന് പറഞ്ഞാൽ മതി. ആരോട് പറഞ്ഞു? അഭിപ്രായം ചോദിക്കാൻ വന്നാലേ നമ്മൾ അങ്ങനെയാവാം അങ്ങനെയാവാന്ന് പറയണ്ടു. സഹായം ചോദിക്കാൻ വന്നാൽ എന്ത് ചെയ്താൽ മതി, ഉണ്ടെങ്കിൽ ഉണ്ട് ഇല്ലെങ്കിൽ ഇല്ല എന്നല്ലേ പറയണ്ടു. അപ്പൊ പറഞ്ഞു, നിനക്ക് പറ്റുമെങ്കിൽ എൻ്റെ കൂടെ വന്ന സീതയെ മോഹിപ്പിച്ച് അവിടുന്ന് മാറ്റി, രാമനെയും ലക്ഷ്മണനെയും മോഹിപ്പിച്ച് അവിടുന്ന് മാറ്റി സീതയെ ഒറ്റയ്ക്കാക്കി വെച്ചാൽ എന്ത് ചെയ്യാം, എനിക്ക് സീതയെ പിടിച്ചോണ്ടിരാം, അതിനുള്ള വിദ്യ ഉണ്ടാവും. അതിന് പറ്റുമോ നിനക്ക്? പറ്റില്ലേ, എനിക്കതേ അറിയണ്ടോന്നും പറഞ്ഞു. അപ്പൊ ഈ മാരീചൻ ചിന്തിച്ചു, എന്താന്നാണെങ്കിൽ ഇപ്പൊ സീതയുടെ അല്ലേ, സീതയുടെ അടുത്ത് ചെന്ന് സീതയെ മോഷ്ടിച്ചു കൊണ്ടുവരാൻ സഹായം ചെയ്താൽ സഹായത്തിന് പുറപ്പെട്ടാൽ രാമന്റെ കൈകൊണ്ട് മരണമാണ്. ഇനി അതല്ല, ഞാൻ പോവില്ല സഹായം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ രാവണന്റെ കൈകൊണ്ട് മരണമാണ്. ഏതായാലും മരണം ഉറപ്പിച്ചു. അപ്പൊ പിന്നെ നമുക്ക് എന്തേ വേണ്ടു? പരിപാടി തീരുമാനമായി. എന്ത്? മരണത്തിന്റെ പരിപാടിയെ. പിന്നെ നമ്മൾ തീരുമാനിക്കേണ്ടത് പരിപാടി ഏതോ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടത്തണ്ടേന്നാ. പിന്നെ അതല്ലേ തീരുമാനിക്കണ്ടോ? ഇനി ഇവിടെ വേണോ അതോ അവിടെ വേണോ? ഇവന്റെ കൈകൊണ്ട് വേണോ അതോ രാമന്റെ കൈകൊണ്ട് വേണോന്നാ? ഒടുക്ക ഇദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, നമ്മുടെ ഈ മാരീചനെ ഇവന്റെ കൈകൊണ്ട് ചത്തിട്ട് എന്ത് കാര്യമുണ്ട്? ഉള്ള നരകത്തിനേക്കാളും വലിയ നരകത്തേക്ക് പോവല്ലാതെ രാമന്റെ കൈകൊണ്ടാണെങ്കിൽ ഇത്തിരിയും കൂടിയൊക്കെ നന്മയുണ്ടാവും. രാമന്റെ കൈകൊണ്ടായിക്കോട്ടെ, ശരി ആയിക്കോട്ടെ, എന്ത് ചെയ്യാം? മൃത്യുർധ്രുവോ ഹൃദ്യതയാ വിരുദ്ധ്യത ഏതദ്യഥാവൽ പരിഗണ്യ ബുദ്ധ്യാ യതത്ര പഥ്യം ഗുരു തത്തഥോ തത്തഥാത്വം പറഞ്ഞപ്പോൾ മാരീചൻ എന്ത് ചെയ്തു? പലജാതി പറഞ്ഞു നോക്കിയിട്ടും കേൾക്കാണ്ട വന്നപ്പം ഇനി രാമന്റെ കൈകൊണ്ട് മരിക്കുക തന്നെയാണ് നല്ലത് എന്ന് കണക്കായിട്ട് രാവണനോട് പറഞ്ഞു, രാവണ, നിന്നോട് ഞാൻ പറയുകയാണെങ്കിൽ എന്തെങ്കിലും അറിയൂ, ഈ പരേതകൽപാഹി ഗതായുഷോജന അല്ലേ, ഈ മരിക്കാൻ പോയി ആയുസ്സൊടുങ്ങി മരിക്കാൻ പോണോന് മരുന്ന് പിടിക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ അപ്പം നിന്റെ കാര്യം, നീ മരിക്കാൻ പോവുക, അതുകൊണ്ട് നിനക്കിപ്പം എൻ്റെ നല്ല വാക്കൊന്നും ഫലിക്കില്ല. അതെപ്പോഴും എങ്ങനെയാണ് ഈ നശിക്കാൻ പോണോന് നല്ല വാക്ക് ഫലിക്കില്ല? നല്ല വാക്ക് ഫലിക്കണോന് എന്തുണ്ടാവില്ല? നശിക്കൂല്ല. അതെന്ത് ആയിക്കോട്ടെ, അങ്ങനെ ശരി, എന്നാ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞ് ഞാൻ ചെയ്തോളാം, സഹായം ചെയ്തോളാം എന്നും പറഞ്ഞ് മാരീചൻ ആർക്ക് വാക്ക് കൊടുത്തു? രാവണന് വാക്ക് കൊടുത്തു. അങ്ങനെ അവിടുന്ന് ആര് പോയി? എങ്ങനെ വേണം? ആശ്രമത്തിന്റെ സമീപത്ത് ഒരു മാനായിട്ട് വന്ന് സീതയെ മോഹിപ്പിച്ച് ആ മാനിനെ കിട്ടണമെന്ന് രാമനോട് പറയിപ്പിച്ച്, എന്നിട്ട് അങ്ങനെയൊക്കെ വന്നിട്ട് അപ്പൊ രാമൻ മാനിനെ പിടിക്കാൻ പോവും. അപ്പൊ മാനായിട്ട് പോയി കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോകണം. കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പം രാമനും പോവും, അപ്പൊ സീത ഒറ്റയ്ക്കാവും. അപ്പൊ ആർക്ക് പിടിച്ചോണ്ടോവാം?
ഇതാണ് പറഞ്ഞു കൊടുത്ത ആശയം. അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞു. മാരീചനെ പറഞ്ഞ് ശട്ടം കെട്ടി രാവണൻ തിരിച്ച് തന്റെ കൊട്ടാരത്തേക്ക് പോരും ചെയ്തു. അങ്ങനെ കൊട്ടാരത്തേക്ക് പോന്നു. പിന്നീടുണ്ടായ മാരീചന്റെ പുറപ്പാടാണ് നമുക്കിനി കാണാനുള്ളത്. രണ്ട് സർഗം വായിച്ചിട്ട് ആ ഭാഗം വിസ്തരിച്ച് പറയാം. അപ്പോഴേക്കെല്ലാവരും ശ്രദ്ധിച്ചോളൂ.
അധ 45 സർഗഃ. സതസ്യ ദ്വിമന്വചൻ രാജപുത്രപ്രതാപവാൻ ദിദേശാദിബലോ രാമോ ദശവാനര്യോദപാൻ ദേവസുഷേണ യാതോ നീലം ച പ്ലവകാധിപം അംഗദം ബാലിപുത്രം ച ശർവം ച തരസുനം ദിവിതം ച ഹനുമന്തം സാനപ്രസ്ഥം മഹാബലം ഋഷഭം ച ശബസ്കന്ദമാദിദേശപരന്തപാത്തെ സംഭരഷ്ടോ ഭീമാനുദ്യമപാദപാനാകാശം വിശു സർവേ മാർഗമാണാദിശോ ദശാ തേഷാം വേഗവതാം വേഷോമിഷുഭിർവേഗവത്തരി അസ്ത്രവിൽ പരമാസ്ത്രത്വമാരയാമാസ രാവണേ തമ്പേം വേഗാര്യോ നാരാജേഷതവേക്ഷതാന്ധകാരിതർശർമേകേ സൂര്യ.